ഹലോ ഗൈസ്, നോമ്പിൻ്റെ ഒരു Sunday കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നൂലപ്പവും തേങ്ങാപ്പാൽ പിഴിഞ്ഞതാണ്. ഇവിടെ കൂടുതൽ നൂലപ്പത്തിന് തേങ്ങാപ്പാലാണ് കേട്ടോ പിഴിയുക. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സോയാബീനും കോളിഫ്ലവറും കൂടി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മേനെ സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് ദാ സവാളയും വെളുത്തുള്ളിയൊക്കെ അരിയുന്നത് നമ്മുടെ ജോക്കുട്ടനാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ ഞാൻ തലേദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പപ്പണി നോക്കിയതാണ്. കോളിഫ്ലവറോട് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ജോക്കുട്ടൻ ഇതൊക്കെ ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നോ, നല്ല കാര്യമാണ്. അമ്മമാരെ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണത് നല്ലതല്ലേ. അങ്ങനെ പിന്നെ എന്താ ചെയ്തത്, കോളിഫ്ലവർ വേവിക്കാനായിട്ട് വെച്ചു. അതിനുശേഷം സോയാബീൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര കൂടുതൽ എടുത്തിരിക്കുന്നത് കൂട്ടാനും കൂടി വെക്കാനാണ്. അപ്പോൾ കുറച്ചധികം കൂട്ടാൻ വെക്കുന്നുണ്ട്. അങ്ങനെ വേവിച്ച് വെച്ചിട്ടുള്ള സോയാബീനും കോളിഫ്ലവറും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കോൺഫ്ലവർ, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും ചേർത്ത് നല്ലതുപോലെ തിരുമ്മി സെറ്റാക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള സോയാബീനും കോളിഫ്ലവറും നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ എല്ലാതും മൊരിയിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതലും നിങ്ങൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസിന് എടുത്തിട്ടുള്ള അരി ബസുമതി റൈസാണ്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതിനിടയിൽ ഈ ഒരു വറുക്കലിൻ്റെ പണിയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരുവിധം വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ ബീൻസ് വേവിച്ചെടുക്കുമ്പോൾ വെന്ത് കുഴയാതെ ഈ ഒരു പരുവത്തിന് വേവിച്ചെടുക്കണം. ഇനി ഫ്രൈഡ് റൈസ് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഞാൻ ആ ഒരു വറുത്ത വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ സവാളയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് നന്നായി വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുള്ള പച്ചക്കറികളും ഗ്രീൻ ബീൻസും എല്ലാം അതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ എടുക്കാം. ഞാനിവിടെ cabbage, carrot, capsicum, beans, green beans ഇതെല്ലാം കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചക്കറികളൊന്ന് വേവാൻ പാകത്തിനൊന്ന് വാട്ടിയെടുക്കാം. അത് നന്നായി വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഓരോ സെറ്റ് സെറ്റായിട്ട് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സോയാബീനും കോളിഫ്ലവറും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ സോയാബീനും കോളിഫ്ലവറും വറുക്കുമ്പോൾ അതിലേക്ക് മുട്ടയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടിയും ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ അമ്മയ്ക്ക് കഴിക്കേണ്ടത് കൊണ്ട് മുട്ട ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ബാക്കിയുള്ള അരിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറേശ്ശെ സോയാ സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ഈ ഒരു സോയാ സോസും ടൊമാറ്റോ സോസും കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ എമൗണ്ട് എനിക്ക് തരി കൂടിയ പോലെ ഫീൽ ചെയ്തു. എന്നിട്ട് ഇതാ ഇതേപോലെ അങ്ങ് നന്നായി മിക്സ് ചെയ്തെടുക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നിട്ട് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുള്ള പോലെ എനിക്ക് തോന്നി, എന്തിൻ്റെയോ ഒരു കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ മുന്നേ കണ്ടിരുന്ന വീഡിയോ, ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് ഇതിലോട്ട് വേറെ രണ്ട് ഐറ്റം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. മെയിനായിട്ട് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഞാൻ വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഞാനൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി വന്നപ്പോഴാണ് ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും കൂടിയും കൂടിയത്. നിങ്ങൾ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എനിക്ക് വെളിച്ചെണ്ണയുടെ ചെറിയൊരു കുത്തൊക്കെ ഫീൽ ചെയ്തിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി തീരും. ഞാൻ കണ്ട വീഡിയോയിലുള്ള അളവുകളും കാര്യങ്ങളൊന്നല്ല ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് ഞാൻ കൂട്ടിയും കുറച്ചൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് അളവുകളിൽ വ്യത്യാസമൊക്കെ വരുത്താം. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.